കടുത്ത വേനൽച്ചൂടിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം തിളയ്ക്കുന്നു. ഇ.പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും ബിസിനസ് പങ്കാളികളെന്ന ആരോപണം വിടാതെ പിടിച്ചിരിക്കുകയാണ് യുഡിഎഫ്. അതേസമയം കേന്ദ്ര വിരുദ്ധ പ്രചാരണം ശക്തമാക്കുകയാണ് എൽഡിഎഫ്. എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നാളെ പാലക്കാടെത്തും.
ഇ.പി ജയരാജൻ രാജീവ് ചന്ദ്രശേഖർ ബന്ധമാരോപിച്ച് ആദ്യം വിവാദത്തിന് തിരികൊളുത്തിയത് രമേശ് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കൂടി തുടർന്ന് രംഗത്തെത്തി. ഇതോടെ വിശദീകരണം നൽകാൻ ഇ.പി ജയരാജൻ നിർബന്ധിതനായി. എന്തെങ്കിലും ബന്ധം തെളിയിക്കാൻ ഇ.പി വെല്ലുവിളിച്ചതോടെ ചിത്രം പുറത്തുവിട്ട് കോൺഗ്രസിന്റെ മറുപടി. ഇ.പി ജയരാജന്റെ കുടുംബാംഗങ്ങളും രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിട്രീറ്റ്സ് ജീവനക്കാരും ഒന്നിച്ചുള്ള ചിത്രം കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല പുറത്തുവിട്ടു. സിപിഎം ബിജെപി ബന്ധമാരോപിച്ച് എൽഡിഎഫ് കൺവീനർ എൻഡിഎ കൺവീനറായി എന്ന രീതിയിൽ ആക്ഷേപം കടുപ്പിച്ചു യുഡിഎഫ്.
കേരളത്തിലെ LDF convener, CPM കേന്ദ്ര കമ്മിറ്റി അംഗം, അദ്ദേഹവുമായിട്ട് ബന്ധമുള്ള സ്ഥാപനവും ബിജെപിയുടെ കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി, ഇവർ രണ്ടുപേരുടെയും സ്ഥാപനങ്ങൾ തമ്മിൽ ഒരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ടാക്കി ഒരു പാർട്ട്ണർഷിപ്പ് പോലെ ഒരുമിച്ചാണ് ബിസിനസ് നടത്തുന്നത്. അതാരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ? ഞാൻ പറഞ്ഞതാണല്ലേ ആദ്യം മുതൽ, അല്ലേ? അപ്പോ ആ തലത്തിലേക്ക് ബന്ധം മാറി. പിന്നെ അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു, ഇഡി പരിശോധന നടന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സെറ്റിൽമെന്റ് ഇവർ തമ്മിൽ ഉണ്ടായത്. ഇത് യാഥാർത്ഥ്യമല്ലേ? ഇത് ആർക്കാ നിഷേധിക്കാൻ പറ്റുന്നത്?
ബിജെപി സ്ഥാനാർത്ഥികൾ ശക്തരാണെന്ന ഇ.പി ജയരാജന്റെ പ്രസ്താവന മുഖ്യമന്ത്രിയും സിപിഎം സംസ്ഥാന സെക്രട്ടറിയും തിരുത്തിയതിന് പിന്നാലെയാണ് ജയരാജനെ വട്ടമിട്ട് വീണ്ടുമൊരു വിവാദത്തിന് യുഡിഎഫ് വിത്തുപാകിയത്.
ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല.
ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുവാണേ.
എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദ മാസ്റ്റർ,
അതിൻ്റെ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമേ പാർട്ടി ഇടപെടേണ്ട കാര്യമുള്ളൂ.
ഗോവിന്ദ മാസ്റ്റർ.
രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. എൽഡിഎഫും യുഡിഎഫും തമ്മിലാണ് രാഷ്ട്രീയ മത്സരമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞു. പാർട്ടി നിലപാട് ഞാനും വിശദീകരിച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ ഈ വൈദേകവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടാവുകയും പാർട്ടി നിലപാട് വ്യക്തമാക്കിയതുമാണ്.
അത്രയേ ഉള്ളൂ. ഒന്നും അറിയില്ല.
അതിനുശേഷം ഇപ്പോൾ.
അതിനെപ്പറ്റിയൊന്നും ഒരു കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ വിശദീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ വെറുതെ വിശദീകരണം നിങ്ങൾ പറയുന്നതാണ്. ഞങ്ങളൊന്നും ഒരു സ്ഥലത്തും ചർച്ച ചെയ്തിട്ടില്ല, ഒരു സ്ഥലത്തും വിശദീകരിച്ചിട്ടുമില്ല, ഇന്നേ വരെ എവിടെയും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അതൊക്കെ ജയരാജൻ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. മറ്റു കാര്യങ്ങളൊന്നും അതിനെ സംബന്ധിച്ച് പറയാനില്ല.
എന്നാൽ ഇ.പിയുടെ വിശദീകരണത്തോടെ വിവാദം അവഗണിക്കാനാണ് ഇടത് തീരുമാനം. കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് ഒഴുകുന്നു എന്ന പ്രചാരണം ശക്തമാക്കി ആരോപണങ്ങളുടെ മുനയൊടിക്കുകയാണ് ഇടതുതന്ത്രം. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബിജെപി എന്ന രീതിയിലുള്ള പ്രചാരണത്തിന് മുഖ്യമന്ത്രി തന്നെയാണ് ഊന്നൽ നൽകുന്നത്. രാഹുൽ ഗാന്ധിയും കെ.സി. വേണുഗോപാലും അടക്കമുള്ള നേതാക്കൾ കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നത് ദേശീയതലത്തിൽ ആരെ സഹായിക്കാനാണെന്ന ചോദ്യവും ഇടതു നേതാക്കൾ ഉന്നയിക്കുന്നു. കേരളത്തിൽ എങ്ങനെയും അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എൻഡിഎ നീങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പാലക്കാട് റോഡ് ഷോ നടത്തുകയാണ്. എറണാകുളം, കൊല്ലം, വയനാട് മണ്ഡലങ്ങളിൽ എന്ത് സസ്പെൻസാണ് ബിജെപി കാത്തുവച്ചിരിക്കുന്നതെന്നും കണ്ടറിയണം. News desk, Kerala Vision News.